എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിത്തവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി റാങ്ക് ഗെയിം ആണ്. എന്നാലും നേരെ പീക്കിലേക്ക് തന്നെ വെച്ച് പിടിച്ചു. അപ്ഡേറ്റിന് മുമ്പ് കളിച്ചൊരു മാച്ചാണ്. കുറേ അപ്ഡേറ്റിന് മുമ്പ് കളിച്ച മാച്ചൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ മിക്സാക്കി മിക്സാക്കി അപ്ലോഡ് ചെയ്യുന്നത്. അപ്ഡേറ്റ് വന്നാലും നമുക്ക് പഴയ മാച്ചൊന്നും അപ്ലോഡ് ചെയ്തിരിക്കാൻ വേണ്ടി പറ്റത്തില്ലല്ലോ. എപ്പോഴെങ്കിലും കളിച്ചു വെക്കുന്നതായിരിക്കും. എന്തായാലും നോക്കാമെന്ന് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല ഇതൊക്കെ നൊസ്റ്റാണ്. പീക്കൊക്കെ പോയി. എൻ്റെ മോനെ എൻ്റെ പീക്കൊക്കെ അവസ്ഥയാണ്. എന്തായാലും നേരെ ഇറങ്ങി. ഇത് ഇവിടെ ഒരു എനിമിട്ട് ഒരുപാട് കൈവിടാനെ തേങ്ങല ഓട്ടം പോകുന്ന പോക്കണ്ടോ. വെയിറ്റ് ചെയ്യാം, വെയിറ്റ്. ഒരു മെഡിക്കൽ അടിക്കട്ടെ. മെഡിക്കറ്റ് അടിച്ചു. അവനങ്ങ് തീർത്തു. ഫസ്റ്റിൽ തൂത്തുവാരി നൈസായിട്ട് തൂക്കിയിട്ടുണ്ട്. എന്താ ലൂട്ടടിച്ച് മാറ്റി വീണ്ടും ലൂട്ടണ. ഇത് ഒരു പാട്ടോ. വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം. അവനെന്നെ കണ്ടിട്ടില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ കണ്ടിട്ടുണ്ട്. അയ്യോ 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 അയ്യോ. എന്തായാലും തിരിച്ചടിക്കാൻ നോക്കുന്നുണ്ട്, കിട്ടുന്നില്ല. എന്തായാലും വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാറ് തന്നെ നോക്കിക്കൊണ്ടിരിക്കാൻ റിസ്ക്കാണ് അവിടെ നിൽക്കുന്നതും. കാരണം ഇപ്പോൾ ഒരു തന്നെ കൊന്നില്ലേ, അവൻ ചിലപ്പോൾ ഇവിടെ നിന്നെങ്കിലും കാര്യം പറഞ്ഞു വരും. അതിന് മുമ്പ് നമുക്കൊന്ന് ബാക്ക് അടിക്കാം. ഫസ്റ്റ് ലൂട്ടൊക്കെ ഒന്ന് സെറ്റാകട്ടെ. വെസ്റ്റൊക്കെ ലെവൽ 1 ആണ്, പൊട്ടി പോവാൻ നിൽക്കുവാണ്. എങ്ങനെയും ഒരു ലെവൽ 2 എങ്കിലും ഇത് വേറൊരു അവനെയും കിട്ടിയില്ല. എല്ലാ കുരിപ്പും കൂടി ഇറങ്ങിയിട്ടുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം. നേരെ താഴത്തോട്ട് പോയിട്ട് നമുക്ക് പണിയാവുന്ന നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുരിപ്പാണ് അങ്ങോട്ട്. ഓ അടി തുള്ളി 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 കയറട്ടെ. രണ്ടും കൂടി അങ്ങോട്ട് പോയിട്ടുണ്ട്. നമുക്ക് ഏകദേശം റോസി കില്ലിങ് കിട്ടുമെന്ന പ്രതീക്ഷ. സാധനം തീർത്തും. രണ്ട് കില്ലിങ് കൂടിയും നൈസായിട്ട് തൂക്കിയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യും, ഇനി എന്ത് ചെയ്യും, ഇനി എന്ത് ചെയ്യുന്ന നിലയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിമിനൊന്നും കാണുന്നില്ല. എൻ്റെ ഗ്ലൂ ആണോ അത് എനിമിൻ്റെ ഗ്ലൂ ആണോ അറിയത്തില്ല. എന്താ ലൂട്ടടിക്കട്ടാവും മറ്റവനെ കൊന്നോന്ന് അറിയത്തില്ല. പണി കിട്ടോ. നേരെ പുല്ലിട്ട് റിസ്ക് എടുക്കണ്ട. നമുക്ക് പുല്ലിട്ട് പതുക്കെ പോയിട്ട് ലൂട്ടടിക്കാം. ലൂട്ട് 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 SG SG T SG T. എവിടെ അവൻ? എൻ്റെ അമ്മയെ തൊട്ട് ബാക്കിലായിരുന്നു കാലമാടൻ, കണ്ടില്ല. ഒരു ഇൻഹേലറും കൂടി വലിച്ചു കയറ്റി നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓ അവൻ്റെ കാല സാധനം അറങ്ങത്തില്ല. അവൻ്റെ കാലിന്ന് കിട്ടും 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 കിട്ടും. ഇരുന്നിട്ട് അടിച്ച പിന്നെ കണ്ടില്ല. ഞാൻ പറഞ്ഞു പെട്ടെന്ന് കീറും, തലക്കിട്ട് തന്നെ കീറി. അടിപൊളി എണ്ണൊക്കെ വെച്ചിട്ട് ഇരുന്നിട്ട് അടിച്ച് നമ്മളെ കൊല്ലത്തിലെ പണ്ടാരക്കാലൻ. എന്തായാലും റേറ്റ് ഓഫ് ഫയർ കൂടുതലായിരിക്കും. നമ്മളെ M60 breaker നോക്കിയറിയാം. പണ്ടാരത്തിനൊന്നും പറ്റിയില്ല. ഗ്രീനയുടെ കൃത്യമായിട്ട് അവൻ എറിഞ്ഞു കൊടുത്താൽ കിട്ടും. അയ്യോ ഡാമേജ് പോയിട്ട് ഒന്നും കൂടി പോയിട്ടുണ്ടായി.
ഇവിടെ നോക്കടാ, എൻ്റെ ഗ്ലൂ വാളിൽ തന്നെ ഞാൻ അടിച്ചുകൊണ്ടിരുന്നു. അവനടിച്ചപ്പോൾ എനിക്കും ഉണ്ട്. വേറെ കുരുപ്പ് മുകളിൽ നിന്ന് അടിച്ചാണോ അറിയത്തില്ല. എത്ര എണ്ണ ചത്തേ അവസ്ഥ തന്നെ. ഓക്കെ, എന്തായാലും കൂടെ കിട്ടില്ല. നമ്മൾ നേരെ പറന്ന് പോയി ലൂട്ട് അടിച്ചിട്ടാണ് പിരിക്കാൻ നേരെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് പെട്ടെന്ന് പോടാറ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ടോ എന്നറിയത്തില്ല, അതിനെ മുകളിൽ ഇറങ്ങിയിട്ടില്ല. ഇവിടെ ഫുൾ ലൂട്ട് ഉണ്ടാവുമായിരിക്കും, ആരും എടുത്തിട്ടുണ്ടാകത്തില്ലോ. ഇറങ്ങിയിട്ടുണ്ടല്ലേ, ഇനിയും ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും ലൂട്ടില്ല, ലൂട്ടടിക്കട്ടെ ലൂട്ടടിക്കട്ടെ പറഞ്ഞ് ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഫാമസ് കിട്ടി, A94 കിട്ടി, അതൊക്കെ അങ്ങ് തൂക്കി. വീണ്ടും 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 ഏതെങ്കിലും ഷോർട്ട് റേഞ്ച് കണ്ടു. ഓക്കെ, ആ ഒരു കണ്ണും കൂടി കിട്ടി, സെറ്റായിരുന്നു. ഓക്കെ, വേറൊന്നുമില്ല, മതി. അവനെ കൊന്നിട്ട് ഇനി ബാക്കി നമുക്ക് അവനെ തന്നെ ലൂട്ടടിക്കാം. പക്ഷേ എനിക്ക് നേരെ EP HP ഒക്കെ ആക്കട്ടെ, അതൊക്കെ ഉണ്ടെങ്കിലേ സെറ്റ് ആവത്തുള്ളൂ, ഇല്ലെങ്കിൽ പണിയിട്ട്. ലെവൽ 2 വെസ്റ്റ് കിട്ടിയായിരുന്നു, പക്ഷേ നോ രക്ഷ. അവസാനം സ്കാർ കിട്ടി. എൻ്റെ ലൂട്ട് ബോക്സ് നോക്കിയിട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ കൊന്നാൻ പച്ച ഗ്ലൂ ആയിരുന്നു തോന്നുന്നല്ലേ, പച്ചയാണെന്ന് തോന്നി. ഇത് കാണുന്ന ഞെക്ക് കിട്ടും, അത്രയേ ഉള്ളൂ. SKS എടുത്തെടുത്തെടുത്ത ബുള്ളറ്റ് ഇല്ലാത്തതിന് SKS ആണ് ഏറ്റവും ബെസ്റ്റ്. 3-4 ബുള്ളറ്റ് ഒന്നുമില്ല, ഒന്നുകൊണ്ടു എന്നാ ഗ്ലൂ ആണ് കൊള്ളുന്നത്. ഞാൻ പുറത്താണല്ലോ നിൽക്കുന്നത്, ഗ്ലൂ ആണ് അടി കൊള്ളുന്നത്. ഓക്കെ ഓക്കെ, ഞാൻ പുറത്തോട്ടോ നോക്കാം. നിന്ന് വാങ്ങുന്നടി. ഇല്ല, നൈസായിട്ട് തൂക്കി 4 കില്ലും കൂടി നൈസായിട്ട് അടിച്ചു മാറ്റി. എന്തായാലും എൻ്റെ ലൂട്ട് ബോക്സ് ഉണ്ട്. എൻ്റെ ലൂട്ട് ബോക്സ് ഇതാണ്ടാ നമുക്ക് എന്താ ഉണ്ടായിരുന്നില്ല, നമുക്ക് രണ്ട് രണ്ട്. ആ ബുള്ളറ്റൊക്കെ നമുക്ക് കൂട്ടി വെച്ചിട്ടുണ്ടല്ലോ. നേരത്തെ ബുള്ളറ്റ് ഇല്ലായിരുന്നു, എന്തായാലും ഇപ്പം ബുള്ളറ്റ് ഉണ്ട്. 4 കില്ല് അടിച്ച് മാറ്റി. മോനെ എന്നാ അട്ടി അടിക്കുന്ന പട്ട പട്ട പീസ് എന്തായാലും അവനെയും കൂടി നൈസായിട്ട് ഇങ്ങ് തൂക്കിയിട്ടുണ്ട്. 5 കിലോ അടിച്ച് മാറ്റി ഒരു മെഡിക്കറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ വിടും. ഒക്കെ എന്തായാലും മെഡിക്കറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ വിട്ടു. ഒക്കെ ഒരുപാട് വന്നിട്ടുണ്ടോ അവനടിച്ച് തീർക്കണം. പക്ഷേ കൊന്നമാരൊക്കെ പറന്നിറങ്ങും, അതാണ് വേറെ ഒരു പ്രശ്നം. ഇവിടെ നിന്നേനെ നമ്മളെ കൊല്ലും. കിട്ടോനെ അയ്യോ, വൺ ടൈം അടിക്കാൻ നോക്കുന്നു. അറിയത്തില്ല. അയ്യോ അയ്യോ അമ്മോ, എന്തായാലും റിസ്ക്കാണ്. ബാക്ക് അടിക്കാം, റിസ്ക് എടുക്കണ്ട, റിസ്ക് എടുക്കാതെ നേരെ ബാക്ക് അടിച്ചുകൊണ്ടിരിക്കണം. നമുക്ക് താഴെ പോയിട്ട് പണിയായി, ഇല്ലെങ്കിൽ ആ കുരിപ്പില്ലേ പറന്നിറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ കയറ്റി തുള്ളി വന്ന് നമ്മളെ കൊല്ലും. നമ്മൾ സേഫ് ആയിരിക്കണം. എന്തായാലും എന്നെ വിടത്തില്ല, ബാക്ക് അടിച്ച് വരുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും നമുക്കൊന്നും കൂടി ഓടാം. ഇന്നും ലെവൽ 2 ബെസ്റ്റ് ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ സെറ്റായിരിക്കില്ല. അവൻ അടിച്ച വേണ്ട തലമണ്ട ഒളിഞ്ഞാൽ ഹെൽമെറ്റും ഇല്ല. വെസ്റ്റിലെങ്കിലും കുറച്ചെങ്കിലും പിടിച്ച് നിൽക്കാൻ പറ്റുമല്ലോ. ഒരടി ഹെൽമെറ്റിനും ഒരടി വെസ്റ്റിനും കൊണ്ടാൽ രക്ഷപ്പെടും. എന്തായാലും ഇതിൻ്റെ അകത്ത് നോക്കുന്ന സമയത്ത് ലെവൽ 2 കിട്ടി, ഭാഗ്യം തന്നെ. ലെവൽ 2 ലെവൽ 2 സെറ്റ് ചെയ്യും. ആ കുരുപ്പിനെ എങ്ങനെയെങ്കിലും താഴെ കൊണ്ട് തന്നെ പറ്റുമോ അറിയത്തില്ല. ഇത് ലെവൽ 3 ഹെൽമെറ്റും കൂടി കാണിക്കുന്നുണ്ട്. പെട്ടെന്ന് ലൂട്ടടിക്കട്ടെ, ലൂട്ടടിക്കണം. കുരുപ്പ് വന്നിട്ടുണ്ടോ? എന്നെയാണ് അടിക്കുന്നവൻ? എന്നെ അടിക്കുന്നതാണോ അതോ അല്ലല്ല അടിക്കുന്നതല്ലേ? ആ എന്തോ വീഴുന്നതാണല്ലേ. അതാ നിൽക്കുന്നുണ്ട്, നിൽക്കുന്നുണ്ട്, നയ്യേ നിൽക്കുന്നുണ്ട്. ആശാൻ അതൊക്കെ അത്രയേ ഉള്ളൂ. സിമ്പിൾ. നിന്നെയാണ് ഇത്രയും പേടിക്കുന്നത്. താഴേക്ക് വന്ന് 2 ഷോ കാണിക്കാം. അടിപൊളി 2 ഷോവും കൂടി കാണിച്ചിട്ട് പറന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് മുകളിലോട്ട് കണ്ടോ, താഴെ എനിമിയുണ്ട്, മുകളിൽ എനിമിയുണ്ട്. എന്തായാലും തുള്ളിക്ക് തുള്ളിക്ക് നിർത്താൻ കിട്ടില്ല. ഓക്കെ ഓക്കെ, എന്തായാലും തുള്ളി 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 തന്നെ ആയിരുന്നല്ലേ. എന്തായാലും തുള്ളിയിട്ടങ്ങ് തുള്ളിയിട്ട് തുള്ളി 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 കയറിക്കൊണ്ടിരിക്കണം. പക്ഷെ മുകളിലായില്ലായിരുന്നു, ആ ഒരു എയർഷിപ്പിലാണ്, കിട്ടത്തില്ല. അടിക്കാൻ തന്നെയാണ് ഞാൻ വിചാരിച്ചായിരുന്നു. വൺ ടാപ്പ് അടിക്കണം നോക്കിയാൽ നമ്മളെ പേട്ടത്തല കൊടുത്തിട്ട് ചിലപ്പോൾ പട്ടേന്ന് തൊട്ട് അടിച്ചിട്ട് പോയിട്ടുണ്ടാകും. എന്തായാലും ഇയാളെ ഇത്തിരി ബാഗ് ഉണ്ടായിരുന്നു, അത് ഇതൊക്കെ ഇങ്ങ് തൂക്കിയെടുത്തു, സെറ്റായിരുന്നു. ഇനി കാറെടുത്ത് നമ്മൾ നേരെ സിമെൻറ്റ് വീടിനകത്ത് കയറി. സോണ് വരുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. സിമെൻറ്റ് വീട് ഏകദേശം സോണിൻ്റെ അകത്തായിരിക്കും എനിക്ക് തോന്നുന്നുണ്ട്. അല്ലാതെ വേറെ എവിടെ നിൽക്കാൻ പറ്റില്ല. ഇവിടെ നിന്നാൽ തന്നെ പണി. ഒന്ന് കീറി നോക്കിയിട്ട് വരാറുണ്ട്. നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ സിമെൻറ്റ് വീട്ടിൽ കയറുന്നു, അവിടെ തന്നെ സേഫായി നിൽക്കുന്നു. പോകാനൊക്കെ പോയിക്കൊണ്ട് ഇല്ലെങ്കിൽ സോണൊക്കെ വരുന്നു. അതിനുശേഷം നേരെ പണി എന്ന രീതിയിൽ പ്ലാൻ ചെയ്തിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഒരു മണ്ടത്തരമായിരുന്നു. എന്ന് നേരെ സോണ്ടകത്ത് കയറി ഇരുന്നാൽ മതിയായിരുന്നു. കാരണം എല്ലാ കുരിപ്പുകളും സോണ്ടകത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒറ്റ അടിക്കിട്ടില്ല പോലെ നൈസായിട്ട് ഒരു റോസ് കിലോ അവനെ തീർക്കാൻ പറ്റില്ല. തീ വിട്ട് തീർക്കാറ് നേരെ 2 തീ ഒറ്റ പോരുന്നു. 50 എന്റെ മോനെ അവന് നൈസായിട്ട് നോക്കി 8 കില്ല് വന്നാൽ എന്തായാലും ലാഭമുണ്ട്. 2 കില്ലും കൂടി കിട്ടിയായിരുന്നു. എന്തായാലും വീട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വേണമെങ്കിൽ സൈഡിൽ ദൂരത്തിൽ തുള്ളാൻ വേണ്ടി നോക്കി നിൽക്കുന്നതിന് മുകളിൽ കണ്ടോ, പെടത്തലല്ലേ കാണുന്നത്? അയ്യോ പെടത്തലല്ലേ. അയ്യോ അവന് സോണില്ലാത്തതുകൊണ്ടായിരിക്കും തുള്ളിയെ. സോണുണ്ടല്ലോ. എന്നാലും വീണ്ടും 12 പേരും കൂടെ അലയുണ്ട്. ആരോ വരുന്നുണ്ട്, ഏതോ ഒരു കാലമാടം വരുന്നുണ്ട്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അമ്മ ഭയങ്കരമാണ് ആള്. കണ്ടില്ലേ, ഒരു മണ്ടത്തരം കാണിച്ചു നോക്കിയേ. ഞാൻ എന്തിനാ താഴത്തോട്ട് തുള്ളിയാത്ത, ഞാൻ ബാക്കിൽ വന്നിട്ടേ ഇല്ല. എന്നാൽ ഞാൻ താഴത്തോട്ട് തുള്ളി, ഞാൻ നേരത്തെ അടിച്ചില്ലേ, ആ ഒരുത്തൻ ഓടി വരുന്നുണ്ട്, അതിൻ്റെ അകത്തുണ്ട്. എന്നിട്ട് ഞാൻ പുറത്തേക്ക് എന്നിട്ട് അവസാനം അവൻ സ്പൈഡർ പന്നി മണ്ടത്തരമായിപ്പോയി, വലിയൊരു മണ്ടത്തരം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.